Travel Eat, exploring travel and food.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കടമക്കുടിയിൽ തന്നെയാണ്. അപ്പോൾ വീക്കെൻഡിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. രാവിലത്തെ അറ്റ്മോസ്ഫിയറും കാഴ്ചകളും നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചേക്കാം. ഇപ്പോൾ വൈകിട്ട് സമയമാണ്, ഏകദേശം ഒരു അഞ്ച് അഞ്ചര സമയത്താണ്. അപ്പോൾ നമ്മളിവിടെ സൺസെറ്റ് കാണാം, പിന്നെ ബാക്കി വൈകുന്നേരത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാറുകളുടെ പാർക്ക് ചെയ്തിരിക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ അവിടെ നല്ല തിരക്കുണ്ടെന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് ഈ സൺസെറ്റ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ടൂറിസം ഡെവലപ്പ് ആവാനായിട്ട് ഇവിടെ ഇപ്പോൾ ടൈൽസൊക്കെ പതിച്ച് ഞാൻ മോർണിംഗ് വീഡിയോയിൽ കാണിച്ചതാണ്. ഇവിടെ ഒരു ജിമ്മൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റ് ഭംഗിയായിട്ട് കാണാം. പക്ഷേ അവിടെ ഫുള്ള് കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കടകളെല്ലാം തുറന്നു തുടങ്ങും. പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമുക്കിവിടെ കിട്ടും. പിന്നെ നമുക്ക് സൺസെറ്റ് കാണാനായിട്ട് ഈ വരമ്പത്ത് കൂടെ എല്ലാം ഇറങ്ങി പോവാം. കുറച്ച് ദൂരമൊക്കെ പോയി അവിടെ നിന്നും വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഇവിടെ നമുക്ക് പല രീതിയിലുള്ള ഭക്ഷണം കിട്ടും. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഐറ്റംസും കിട്ടും. അപ്പം അത് ഇവിടെ വരുന്നു, നമുക്ക് ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ വന്നിരുന്ന് ഭക്ഷണം മേടിച്ച് ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് സൺസെറ്റൊക്കെ കണ്ട് പോവാം. അതാണ് മിക്ക ആളുകളും ഇവിടെ വരുന്നതിന് കാരണം. എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ രാവിലത്തെ അറ്റ്മോസ്ഫിയറാണ് ഇഷ്ടമായത്. കാരണം രാവിലെ വന്നു കഴിഞ്ഞാൽ തിരക്കും ബഹളങ്ങളൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള എയറായിരിക്കും, നല്ല തണവ്, അത്യാവശ്യം നല്ല ചെറിയൊരു തണവുണ്ടായിരിക്കാം. പിന്നെ ചെറിയ ചായ കാപ്പിയൊക്കെ കിട്ടുന്ന ഒന്ന് രണ്ട് കട തുറന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ ഒരു പ്രൈവസിയും ആ ഒരു സൈലൻസും അതൊരു ഈ സ്ഥലത്ത് പ്രത്യേക ഒരു എക്സ്പീരിയൻസാണ്. അത് നമ്മൾ വന്നു കഴിഞ്ഞാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. കണ്ട ആളുകളൊക്കെ വരമ്പത്ത് കൂടെ അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും സൺസെറ്റ് കാണാനൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട് അവിടെ ആൾക്കാർ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വൈകിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ വണ്ടി നമുക്ക് സൗകര്യമുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്ഥലം കിട്ടണമെന്നൊന്നുമില്ല.
എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, സംസാരിച്ചിരിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല തിരക്കാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച, ഈ ഞായറാഴ്ച നല്ല തിരക്കുണ്ട് അത്യാവശ്യം. ഇല്ലെങ്കിൽ നമ്മൾ നേരെ ഷാപ്പിലേക്കാണ് പോകുന്നത്. കാരണം രാവിലെ നമ്മൾ വന്നപ്പോൾ ഷാപ്പിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരമാണ് ഇവിടുത്തെ തിരക്കും ഭക്ഷണങ്ങളെല്ലാം കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കാലത്ത് വന്ന അതേ വരമ്പത്ത് കൂടെ തന്നെ ഷാപ്പിലേക്ക് പോവാണ്. അപ്പോൾ വരുന്ന വഴിക്ക് നിങ്ങൾ കണ്ടു കാറെല്ലാം പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഷാപ്പിൽ തിരക്കെങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഫാമിലീസും ലേഡീസും എല്ലാവരും വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സൗകര്യവും ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഡിഷസ് നമ്മൾ കണ്ടത്. ഇവിടെ കരിമീൻ വറുത്തതുണ്ട്, പിന്നെ നോക്കുകയാണെങ്കിൽ മീൻ കറി, പിന്നെ ഇത് കൊഞ്ച് വറുത്ത് വെച്ചിരിക്കുന്നത്, കക്ക വറുത്തിട്ടുണ്ട്, പിന്നെ പൊടിമീൻ വറുത്തത്, താറാവ് കറി, ഇത് ബീഫാന്ന് തോന്നുന്നു, പിന്നെ കപ്പയുണ്ട്, ഞണ്ടുണ്ട്, പിന്നെ ചിക്കനുണ്ട്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആവറേജ് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വൺ ഫിഫ്റ്റി റുപ്പീസ് എന്നാണ് പറഞ്ഞത് അവിടെ ആവറേജ് ഒരു പ്ലേറ്റിന്. കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ ഒരു പത്ത് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നല്ലാതെ ആവറേജ് നോക്കുകയാണെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപ ഓൾമോസ്റ്റ് എല്ലാ ഡിഷസിനും ഇവിടെ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡാണ്, അതുകൊണ്ട് തന്നെയാണ് ഇത്ര തിരക്കും. ഷാപ്പിൽ എല്ലാ ദിവസവും ഈവനിങ്ങിൽ നല്ല തിരക്കുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഷാപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ പുറത്തും ഇതുപോലെ തന്നെ ആളുകൾ പുറത്ത് വന്നിരിക്കുന്നുണ്ട്, കാഴ്ചകൾ കാണാനും ഫോട്ടോ എടുക്കാനും. പിന്നെ ഷാപ്പിൽ നിന്ന് ഭക്ഷണം മേടിച്ച് ഇവിടെ വന്നിരുന്നും ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്.
സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഭയങ്കര കാറ്റാണ്, അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല.
ചെറിയൊരു മഴക്കാറുള്ളതുകൊണ്ട് നമുക്ക്
കാരണം വൈകുന്നേരം നല്ലൊരു കാറ്റ് എന്തായാലും ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
വൈകിട്ടായി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഷാപ്പില്. ഈ സമയം ആളുകൾ വന്ന് തുടങ്ങുന്നുള്ളൂ കേട്ടോ. രാത്രിയാകുമ്പോൾ ഇവിടെ ലൈറ്റൊക്കെ ഇടും. അപ്പോൾ പിന്നെയും ആളുകൾ സംസാരിച്ചിരുന്ന ഒരു ഒമ്പത് മണി വരെ ഇവിടെ കടകൾ തുറന്നിരിക്കുമെന്നാണ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പം അതുവരെ ആളുകൾ വരും. അവരുടെ ഒരാഴ്ചത്തെ ബിസി ഷെഡ്യൂളിൽ നിന്ന് കുറച്ച് നേരം ഒന്ന് മാറി നിൽക്കാനും ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സായിട്ടൊന്ന് എൻജോയ് ചെയ്യാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ മിക്ക ആളുകളും വരുന്നത്. അപ്പം അതോട് ഒപ്പം തന്നെ ഇവിടെ കടകളുണ്ട്, വ്യത്യസ്തമായ ഫുഡും നമുക്കിവിടെ കിട്ടും. ഇവിടെ നമുക്ക് ഈ വഴിയോരത്തുള്ള ഭക്ഷണം ഇവിടെ കിട്ടും നമുക്ക്. ഇപ്പം ഞാൻ ഒരു താറാവും കപ്പയും മിക്സ് മേടിച്ചു. അപ്പോൾ അതിന് വൺ സിക്സ്റ്റി റുപ്പീസാണ് മേടിച്ചത്. അത്ര വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. പിന്നെ നമുക്കിവിടെ ചായകൾ, പല ടൈപ്പുള്ള ചായകൾ കിട്ടും. ഞാനൊരു ലെമൺ ടീ കഴിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ അപ്പോഴേക്കും ലെമൺ ടീ തീർന്നു പോയി അവിടെ. അപ്പോൾ സാധാരണ ഒരു കട്ടൻ ചായ കുടിച്ച് തൃപ്തിപ്പെടേണ്ടി വന്നു. എന്നാലും നല്ല ചായയായിരുന്നു. അതിൽ ഏലക്കായ, കരയാമ്പു ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു വ്യത്യസ്ത ഒരു ഫീലിംഗ് ആയിരുന്നു. ഇവർ തന്നെ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണം ഇവിടെ നിന്ന് ഇവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് അവിടെ ഭക്ഷണം ചെന്നിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ വന്ന് പാത്രങ്ങളെല്ലാം എടുത്ത് അവിടെ വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ ഈ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രാവിലത്തെയും വൈകിട്ടത്തെയും കാഴ്ചകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഡിസൈഡ് ചെയ്യാമല്ലോ ഏത് സമയത്താണ് നമുക്കിവിടെ വരാൻ പറ്റുന്നത് എന്നുള്ളത്. ഇനി നമുക്ക് രാവിലെയും വൈകുന്നേരം തമ്മിലുള്ള കുറച്ച് ഡിഫറൻസസ് നമ്മൾ രാവിലത്തെയും വൈകിട്ടത്തെയും വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. എത്ര മണിക്കാണ് കേട്ടോ തുടങ്ങണത്? എട്ട് മണി.